മുതുവല്ലൂർ BRCയിലെ സ്വാലിഹിന്റെ മിമിക്രിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ടീച്ചർ, എങ്ങനെയാണ് ഇതിന്റെ പഠനങ്ങളൊക്കെ, കുട്ടിക്ക് എങ്ങനെയാണ് മിമിക്രി പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ?
പഠിപ്പിച്ച് പറഞ്ഞാൽ നമ്മൾ ഫോണിലിട്ട് അങ്ങനെ പല സൗണ്ടുകൾ ഫോണിലിട്ട് നമ്മൾ ഈ ഒരു പരിപാടി ഉണ്ട് അറിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് സൗണ്ടുകൾ ഇട്ട് കേൾപ്പിച്ചു കൊടുത്തു. അതിൽ അവന് പറ്റുന്ന സൈസ് നമ്മൾ സെലക്ട് ചെയ്തതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് പല സൗണ്ടുകളും ഒക്കെ കേൾക്കുമ്പോൾ അത് നല്ല ഒബ്സർവ് ചെയ്ത് അത് മനസ്സിലാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒരു ഇതായിട്ട് നമുക്ക് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല നല്ല പെർഫോമൻസ് ആണെന്ന് കാഴ്ചവെച്ചത്.
ഏകദേശം എത്ര ഐറ്റംസാണ് ഏകദേശം കാണിക്കുന്നത്?
ഏകദേശം ഒരു 20 ഐറ്റംസിന്റെ അടുത്തുണ്ട്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
മാല. അടുത്തത് വെടിക്കെട്ട്. അടുത്തത് ബാൻഡടി. അടുത്തത് കൂർക്കം വലി. ഓക്കെ, അടുത്തത് മിസ്റ്റർ ബീൻ. അടുത്തത് മരം മുറിക്കുന്ന സൗണ്ട്. JCB. അടുത്തത് മഴത്തുള്ളിയുടെ സൗണ്ട്. മഴത്തുള്ളി. Okay okay. അടുത്തത് സിംഹം. ഹെലികോപ്റ്റർ. Very good. അടുത്തത് പൊട്ടിയ ബലൂൺ വീർപ്പിച്ച് ഉരസുന്ന sound. English film dialogue with stunt. Okay, very good, thank you.